ഹായ്, ഇന്ന് നമ്മൾ കുറച്ച് കവുങ്ങും തൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പറമ്പിലൊക്കെ നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ തുടങ്ങിയ പരിപാടിയാണ്. ഇതാ പ്രജോഷേട്ടൻ ഒരു കാർഡ്ബോർഡ് ബോക്സ് എടുത്ത് കൊണ്ടുവന്നിട്ട് അതിൽ കുറേ കവുങ്ങും തൈകൾ ഒന്നിച്ചൊറ്റ ട്രിപ്പായിട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. ഇതാ മോളതാ പിന്നാലെ തന്നെ രണ്ട് കയ്യിൽ ഓരോ കവുങ്ങും തൈ എടുത്തിട്ട് അച്ഛൻ്റെ പുറകെ തന്നെ നടക്കുന്നുണ്ട്. ദീക്കുട്ടി എല്ലാത്തിലും ഇങ്ങനെ അച്ഛനെ ആയാലും എന്നെ ആയാലും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടുക്കള പണിയിലും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദാ അവർ രണ്ടുപേരും കൂടി അതവിടെ കൊണ്ടുവെക്കുന്നുണ്ട്. അവിടെ കണ്ടോ, നമ്മളെ വിറക് പുരയാണ് കേട്ടോ അത്. വിറക് പുരക്കടുത്തായിട്ടൊരു നാരകമുണ്ട്. നാരകത്തിൽ ഒരുപാട് നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മഴ പെയ്യുന്ന സമയത്ത് അത് കേടായിട്ട് നശിച്ചു പോയി. ഒരുപാട് നാരങ്ങ ഉണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റാണ്, അധികം കയ്പൊന്നുമില്ലാത്ത നാരങ്ങയാണത്. ഇനി അവിടേക്ക് കുറച്ച് വളം എടുത്തു കൊണ്ടുവെക്കണം. എന്താ വളം മൂന്ന് ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. അമ്മ പശുവിനെ വളർത്തുന്നുണ്ട്, അവിടെ നിന്ന് വാങ്ങിയ വളമാണിത്. അപ്പോൾ അത് വളക്കെട്ടതാ ദിയ കൂടുന്നുണ്ട്, സഹായിക്കുന്നുണ്ട് അതിന്. പക്ഷേ നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ഞാൻ കൂടുമായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ പിടിക്കുന്ന കാരണമാണ് ഇതിലേക്ക് സഹായിക്കാൻ പോകാൻ പറ്റാത്തത്. അവർ വെണ്ണീരും എടുത്തിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എന്നോട് പറയുന്നുണ്ട്, നീ വീഡിയോ പിടിക്കുന്ന കാരണം ഇതാ എൻ്റെ മോളിതാ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എന്ന്. ഇത് പ്രജോഷേട്ടൻ ഒറ്റയ്ക്ക് എടുക്കും, പക്ഷേ വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ, പറ്റാഞ്ഞിട്ടൊന്നല്ല. അപ്പോൾ അത് അവരത് കൊണ്ടുവച്ചിട്ട് ഇതാ സുന്ദര കുട്ടപ്പനായിട്ട് ഇറങ്ങുന്നുണ്ട് പ്രജോഷേട്ടൻ. ഷൂ എല്ലാം ഇട്ടിട്ട് പറമ്പിൽ പണിയെടുക്കാനായിട്ട് തയ്യാറായിട്ട് പോകുന്നുണ്ട്. മോളതാ വെയിലായിട്ടാണ്, വെയിൽ ഭയങ്കര വെയിലാണ്. അപ്പോൾ ചൂട് കാരണം അവൾ പറഞ്ഞു കുറച്ച് നേരം കിടക്കട്ടെ, നല്ല തണുപ്പിൽ കിടക്കട്ടെ പറഞ്ഞിട്ട് അവിടെ കിടന്നതാണ്. വളപ്പിൽ മുഴുവൻ കുറച്ച് കാടും പടലും എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മഞ്ഞൾ നട്ട സ്ഥലമാണിത്. അവിടെ കുറച്ച് വൃത്തിയാക്കി കൊടുത്തിട്ട് അവിടെ നടാനാണ് പരിപാടി. പറമ്പിലെല്ലായിടത്തും തന്നെ വള്ളിയും കുറച്ച് പുല്ലും ഒക്കെ ഉണ്ട്. മഴക്കാലത്തിന് മുമ്പേ കുറേ വൃത്തിയാക്കിയതായിരുന്നു. അപ്പോൾ ഇപ്പോൾ വൃത്തിയാക്കാൻ കുറച്ച് ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. ഞാനെന്താ നല്ല ഉഷാറായിട്ട് വയക്കി കൂട്ടുന്നുണ്ട്. എനക്കൊരു പണിയെടുക്കാൻ മടിയൊന്നുമില്ല കേട്ടോ. എൻ്റെ പണി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ അത്. അപ്പോൾ ഇതാ കിളച്ച് തുടങ്ങി. പണിയെടുക്കുന്ന പ്രജോഷേട്ടനാണെങ്കിലും പണിയെടുക്കുന്ന ഭാവം എനിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ കുഴി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. മോളവിടെ തന്നെ നിൽപ്പുണ്ട്. മോള് കഥാപ്രസംഗത്തിലൊക്കെ ഉഷാറാണ് കേട്ടോ. കഥാപ്രസംഗം, മോണാക്ട് ഇതെല്ലാം സ്കൂളിലേക്ക് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം സബ് ജില്ലയിലും മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം സ്കൂളിൽ സെക്കൻഡ് ആയത് കാരണം സബ് ജില്ലയിലോട്ട് പോകുന്നില്ല. അവൾക്ക് അതിൽ ചെറിയൊരു നിരാശയുണ്ട്. ഇപ്പോൾ അവൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ അടുത്ത കൊല്ലം എന്തായാലും സബ് ജില്ലയിൽ പങ്കെടുക്കും. സബ് ജില്ലയിലും ജില്ലയിലും സ്റ്റേറ്റിലും എല്ലാം എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാർത്ഥന കൂടി ഉണ്ടാവണം. ഇതാ നട്ടു തുടങ്ങിയിട്ടുണ്ട്. നടാൻ വേണ്ടിയിട്ട് അവിടെ കുഴിയിൽ വെണ്ണീരും ചാണകമെല്ലാം കൂടിയിട്ട് മിക്സ് ആക്കുന്നുണ്ട്. ഇതിനെന്തൊക്കെ അളവും കാര്യമൊക്കെ ഉണ്ട്, കുഴിയെടുക്കുന്നതിനായാലും വളമിടുന്നതിനായാലും. എനിക്കതിനെപ്പറ്റിയൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ അതാ ആ പ്ലാസ്റ്റിക് കവറ് നീക്കം ചെയ്തിട്ട് അതിലെ കവുങ്ങ് അവിടെ വെച്ച് തുടങ്ങി. നമ്മളെ ടാസ്ക് ഏകദേശം പൂർത്തിയായിരിക്കുന്നു. ആദ്യത്തെ കവുങ്ങ് തൈയാണ് കേട്ടോ ഇത്. അപ്പോൾ പ്രജോഷേട്ടന് ഇതൊക്കെ അറിയാം, ഇതൊക്കെ ചെയ്ത് പരിചയമുള്ളതാണ്. നമ്മൾ ഇവിടെ തന്നെ കുറേ കവുങ്ങും തൈയും തെങ്ങും തൈയും ഒക്കെ മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാത്തിനും കുറച്ച് ഐഡിയ ഒക്കെ ഉണ്ട്. എനിക്കതിന് ഇതിനെപ്പറ്റി ഒരു ധാരണയും ഇല്ലാത്തത്. ഞാനിവർ പറയുന്ന പോലെ ഒരു പറയുന്നതേ ഉള്ളൂ. ഇവർക്ക് പറഞ്ഞ കേട്ടറിവ് വെച്ചിട്ട് ഓരോന്ന് പറയുന്നതാണ്. അപ്പോൾ അത് മേൽമണ്ണാണ് കൊത്തിയിട്ടത്. മേൽമണ്ണ് കൊത്തിയിട്ടിട്ട് അതിന് മേലെ മണ്ണ് കോരിയിടുക ചെയ്യുക. അപ്പോൾ അത് നല്ലോണം ഉറപ്പിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കാറ്റ് വന്നാൽ നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച അത് കാരണം നമ്മൾ കുറച്ചധികം ഉറങ്ങിപ്പോയി. അതുകൊണ്ട് ലേറ്റായിട്ടാണ് പണി തുടങ്ങിയത്, ഉച്ചയായിപ്പോയി. അപ്പം ലഞ്ച് ഉണ്ടാക്കിയിട്ടാണ് പറമ്പിലോട്ട് വന്നത്. ഇനി അത് കഴിച്ചിട്ട് വേണം ബാക്കി നടാൻ വേണ്ടിയിട്ട്. ദാ അതിന് ഇപ്പം നട്ടതിന് വെള്ളമൊഴിച്ചു കേട്ടോ, വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം മോള് പറഞ്ഞിട്ടുണ്ട് ഞാൻ നനച്ചോട്ടെ അച്ഛാന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു അത് ഞാൻ ഇപ്രാവശ്യം കാണിച്ചു തരാം, അടുത്ത പ്രാവശ്യം മോള് നനച്ചാൽ മതി. ഇതിനിടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ചെറിയ വെയിലുണ്ട്, മഴ ഇടയ്ക്ക് പെയ്യുന്നുണ്ടെങ്കിലും നല്ല വെയിലുണ്ട്. ഇതാ നല്ല വെയിലത്തായിപ്പോയി നമ്മൾ പണിയെടുക്കുന്നത്. കാടൊക്കെ പറിച്ചിട്ട് ഞാൻ അങ്ങ് കൊണ്ടിട്ടിട്ട് വരുന്നുണ്ട്. പുല്ലും കാടും പിന്നെ വള്ളിയും ഒക്കെ ആയത് കാരണം ചെത്തി വൃത്തിയാക്കിയിട്ട് വേണം അവിടെ നടാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരുപാട് വാഴയുണ്ടായിരുന്നു. വാഴകളെല്ലാം നമ്മൾ കാറ്റിന് കുറേ നശിച്ചു പോയി. പിന്നെ ഒരുപാട് ഇല തിന്നുന്ന പുഴുക്കളുണ്ട്. പുഴുവാണ്, പുഴുവുള്ളത് കാരണം വാഴയിലൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. ഇതാ എനിക്ക് പണിയെടുക്കാൻ മടിയൊന്നുമില്ല കേട്ടോ, ഞാൻ ചെയ്യുന്നൊക്കെ ഉണ്ട്. മോളതാ സ്നാക്സ് കഴിച്ചിട്ട് കുറച്ച് വെള്ളം എടുത്ത് വന്നിട്ടുണ്ട്. അവള് നമ്മളറിയാതെ പോയിട്ട് സ്നാക്സ് കട്ട് തിന്നതാ. അപ്പോൾ നമ്മൾ പറഞ്ഞു രണ്ട് സ്നാക്സ് നമുക്കും കൊണ്ടുവരണേന്ന്. അപ്പോൾ അവൾ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടേ. അവൾ ഇനി അടുത്ത പ്രാവശ്യം പോയിട്ടാകുമ്പോൾ എടുത്തു കൊടുത്ത് തരുമായിരിക്കും. ഇതാ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വെയിലോട്ട് ആകെ ക്ഷീണിച്ചു പോയി. പ്രജോഷേട്ടൻ വീണ്ടും ഒരു കവുങ്ങും തൈ എടുത്തിട്ട് അവിടെ നട്ടു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇന്നത്തെ കുറേ കവുങ്ങും തൈ നടാൻ പറ്റി. ഇപ്പോൾ വൈകുന്നേരമായിട്ടോ, അഞ്ചഞ്ചര ആയി. നമ്മൾ കുറച്ച് ചേനയും ചേമ്പും ഇഞ്ചിയും മഞ്ഞളും ഒക്കെ നട്ടിട്ടുണ്ട്. ഞാനും മോളും എല്ലാം നട്ടു കേട്ടോ.
കിളക്കാനൊന്നും ആവില്ല, എന്നെക്കൊണ്ട് കിളക്കാനൊന്നും ആവില്ല. അപ്പോൾ പ്രജോഷേട്ടൻ കിളച്ച് തന്നു, നടു നട്ട് കൊടുത്തു. നട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ദിവസം ഇതിന് കുറച്ച് കുറച്ചൊക്കെ നനച്ചു കൊടുക്കണം. നമ്മൾ വാങ്ങിയ കവുങ്ങും തൈ ഏകദേശം ഫുള്ളായിട്ട് നട്ടു. ഇനി രണ്ടെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അത് നാളെയോ മറ്റന്നാളോ നോക്കിയിട്ട് നടാമെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പറമ്പ് കുറച്ചും കൂടി ഒഴിവുണ്ട്, കുറച്ചുകൂടി കവുങ്ങും തൈ വാങ്ങിയിട്ട് നട്ടാൽ നല്ലതല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ Pathoos World എന്ന ചാനലിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനും കുഞ്ഞിപ്പാത്തും അച്ഛനും എല്ലാം വീട്ടിലേക്ക് പുറപ്പെടലായേ. അപ്പം ബൈ ബൈ.